വേണം. അധികാരമില്ലാതെ ഇവർക്ക് ഇത്തരം അജണ്ടകളൊന്നും നടപ്പിലാക്കാൻ പറ്റില്ല. അതുകൊണ്ട് പാലക്കാടൊന്നോർത്തു വെച്ചോ നിങ്ങൾ രഞ്ജിത് ശ്രീനിവാസൻ, ആലപ്പുഴ നിങ്ങളൊന്നോർത്തു വെച്ചോ ജോസഫ് മാഷ്.
ഡി പി ഐയുടെ പ്രതികാരം എന്ന് പറയുന്നത് ഒൻപത് മണിക്കൂർ പന്ത്രണ്ട് മിനിറ്റ് എട്ട് സെക്കൻഡാണ്. അതായത് ഒരു എസ് ഡി പി ഐക്കാരനെതിരെ ആരെങ്കിലും കൈ ഉയർത്തിയാൽ, ഒരു തരി മണൽ വാരി എറിഞ്ഞാൽ അവന് ഇനി ലോകത്ത് ജീവിക്കാൻ ഞങ്ങൾ അനുവദിച്ചിരിക്കുന്ന സമയം ഒൻപത് മണിക്കൂർ പന്ത്രണ്ട് മിനിറ്റ് എട്ട് സെക്കൻഡ് ആണെന്ന് കൃത്യമായി പറയുന്നു. വാസ്തവത്തിൽ ഇവിടെ നടക്കുന്ന പല കൊലപാതകങ്ങളും ആരും അംഗീകരിക്കാൻ തയ്യാറാവില്ല, രാഷ്ട്രീയ കൊലപാതകങ്ങൾ. പക്ഷേ എസ് ഡി പി അത് തന്റെ ഇടത്തോടുകൂടി അംഗീകരിക്കുന്നത്, ഞങ്ങളാണ് കൊന്നത്. നിയമത്തിന് മുൻപിൽ ചെല്ലുമ്പോഴൊക്കെ നിഷേധിക്കുമായിരിക്കും, പക്ഷെ അവർ തന്റെ ഇടത്തോട് പറഞ്ഞു, ഞങ്ങളാണ് കൊന്നത്, ഞങ്ങൾ കൊല്ലും, ഞങ്ങൾ കൊ-ല്ലുക എന്ന ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുന്നതാണ്. ഇനി രണ്ടാമത്തെ പ്രസംഗം അതിനേക്കാൾ ഭയാനകമാണ്, കേൾക്കുക.
ഉറങ്ങാമെന്ന് ഇന്ത്യയിലെ ഒരു പൊന്നാര മക്കളും ആർ എസ് എസ്കാരനും ചിന്തിക്കേണ്ട. എല്ലാത്തിനും എണ്ണി എണ്ണി പ്രതികാരം ചോദിച്ചിട്ട് മാത്രമേ ഇന്ത്യയിലെ മുസ്ലിമീങ്ങൾക്ക്, ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികൾക്ക് പിന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ഈ സമൂഹം അവന്റെ നാഥന് വേണ്ടി സ്തുതി ചെയ്ത പള്ളികളാണെങ്കിൽ ഒരു കാര്യം ആർ എസ് എസ്കാരാ നിന്റെ അടിവേരിട്ട് പറയുകയാണ്, അടിവരയിട്ട് പറയുകയാണ്, ഇന്ത്യയിലെ പള്ളികൾ തകർത്തിട്ട് ഇന്ത്യയിലെ മുസ്ലിം മക്കളെ കൊന്നൊടുക്കിയിട്ട് ആർ എസ് എസ്കാരനും അവന്റെ വിശ്വാസവുമായി മുന്നോട്ട് പോകാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിലെ ആർ എസ് എസ് കേന്ദ്രങ്ങൾക്ക് ബലി നടത്താൻ ബലി നടത്താൻ പോലും ആളില്ലാതെ ബാക്കിയായി പോകുന്ന പ്രസ്ഥാനമായി ആർ എസ് എസ് പോകും. അതിന് യാതൊരു പേടിയും വേണ്ട ഞങ്ങൾക്കില്ല, അതിന് യാതൊരു മടിയുമില്ല. നിങ്ങൾ വിചാരിക്കുക അവിടെ മുസ്ലിങ്ങളെ കൊന്നപ്പോ ഇവിടെ വന്നിട്ട് ഇവന്മാരെ കരയുക എന്ന് വിചാരിക്കണ്ട. ഇത് ഞങ്ങളുടെ കരച്ചിലല്ല, ഇത് ഞങ്ങളുടെ കരച്ചിലല്ല. നാളെ നിങ്ങളെയൊക്കെ സൗകര്യപരമായി നിങ്ങളുടെ മാതാപിതാക്കൾക്ക് വേണമെങ്കിൽ സുരക്ഷിതമായി വീട്ടിൽ വെക്കണമെന്നുള്ള താക്കീതാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രതിഷേധങ്ങള്, അല്ലാതെ ഞങ്ങളുടെ വിലാപങ്ങളല്ല ഇത്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന ആർ എസ് എസിനോടും സംഘപരിവാര ഭരണകൂടത്തോടും നിങ്ങൾ ഞങ്ങളുടെ മാതാപിതാക്കളെ കൊന്നിട്ടുണ്ടെങ്കിൽ, ഞങ്ങളുടെ സഹോദരന്മാരെ കൊന്നൊടുക്കിയിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ എണ്ണി എണ്ണി ഈ രാജ്യത്തിന്റെ മണ്ണില് പ്രതികാരം പ്രതികാരം ചോദിക്കാതെ, ഈ രാജ്യത്തിന്റെ ജനാധിപത്യ കോടതികൾ വിചാരണ നടത്താതെ നിങ്ങളാരും കാലം കഴിഞ്ഞു പോകുമെന്ന് അങ്ങനെ വിചാരിക്കേണ്ട. ആ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യരെ കൊന്നെടുക്കാൻ വേണ്ടി ഒരു രാത്രി ആർ എസ് എസിന്റെ സംഘപരിവാര ഭരണകൂടം കൊന്നെടുക്കാൻ പോയപ്പോൾ ഏതാണ്ട് പത്തോളം വരുന്ന മുസ്ലിമീങ്ങൾ കൊല്ലപ്പെട്ടപ്പോൾ ഒരു ഡസനിലെ ആർ എസ് എസ്കാരന്റെ ശവശരീരവുമായി തിരിച്ചു പോകേണ്ട ഗതികേട് ഡൽഹിയിൽ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ത്രിപുരയിലും മരിക്കുകയില്ല, അത് കേരളത്തിലും ഉണ്ടാവാതിരിക്കുകയില്ല, അത് ഗുജറാത്തിലും ഉണ്ടാവാതിരിക്കില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്, അവസാന ബലികർമ്മം പോലും നടത്താൻ അവശേഷിക്കാൻ നിന്റെയൊക്കെ കുടുംബത്തിൽ ഒരു തരി പോലും ബാക്കിയില്ലാത്ത വിധത്തില് ഇന്ത്യയുടെ ജനാധിപത്യം പ്രതികാരം ചെയ്യേണ്ടി വരും. ഈ ജനാധിപത്യ വിശ്വാസം കൊണ്ട് പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രതിഷേധങ്ങള് ഞങ്ങളെ കണ്ണീരുകളായി ആരും കാണണ്ട, ഞങ്ങളെ വിലാപങ്ങളായി കാണണ്ട. ഇത് താക്കീതുകളാണ്. വരുന്ന താക്കീതുകൾക്ക് എല്ലാത്തിനും പ്രതിഷേധത്തിന്റെ സ്വരമായിരിക്കില്ല, ഈ പ്രകടനത്തിന്റെ രീതിയായിരിക്കില്ല, പ്രസംഗത്തിന്റെ ശൈലിയായിരിക്കില്ല. അതിന്റെ ശൈലികൾ മാറും, അതിന്റെ കോലത്തിന്റെയും രൂപത്തിന്റെയും ഭാവം മാറും. ആ ഭാവം മാറിയാൽ ഇന്ത്യയിലെ ആർ എസ് എസ്കാരന് ഗതികേട് കൊണ്ട് ഓങ്ങയിൽ വരും. അന്ന് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തെ തച്ചുടയ്ക്കാൻ വന്ന ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതി പോരാടിക്കൊണ്ടിരിക്കുമ്പോൾ ആ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്തുകൊണ്ട്, രാജ്യത്തെ ഒറ്റുകൊടുത്തുകൊണ്ട് അന്ന് ഈ രാജ്യത്തെ ഒറ്റുകൊടുക്കാൻ വന്ന അന്നത്തെ ആർ എസ് എസ്കാരെ അടിച്ചു കൊന്ന് പൊട്ടക്കിണറ്റിൽ താഴ്ത്തിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അടിവരയിട്ട് പറയുന്നു, ഇന്ന് ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടനയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന, ജനാധിപത്യത്തിന്റെ ശക്തികൾ ജനാധിപത്യത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന, ഇന്ത്യയുടെ മതേതരത്വത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന, ഇന്ത്യയുടെ സന്തുലിതാവസ്ഥയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന, ഇന്ത്യയുടെ ഡൈവേഴ്സിറ്റിയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഇന്ത്യയിലെ ആർ എസ് എസ്കാരോട് ഞങ്ങൾ പറയുന്നു.
താക്കീതിന്റെ സ്വരത്തിൽ പറയുന്നു, അന്നത്തെ പൊട്ടക്കിണറ്റില് നിങ്ങൾക്ക് വിരലിലെണ്ണാവുന്ന ആർ എസ് എസ്കാരന്റെ ശവശരീരങ്ങളാണ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇന്ന് ഈ രാജ്യത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി, ഈ രാജ്യത്തിന്റെ ഭരണഘടനാ സംരക്ഷണങ്ങൾക്ക് വേണ്ടി ഇനിയും നിങ്ങളുടെ ശവശരീരങ്ങൾ പൊട്ടക്കിണറ്റിലേക്ക് തള്ളിവിടണമെങ്കിൽ അതിനും ഞങ്ങൾ തയ്യാറാണ്.
ആ പ്രസംഗത്തെക്കുറിച്ച് വിശദീകരിക്കാൻ പോലും സാധിക്കുന്നില്ല. അത്രയേറെ ഭയം ജനിക്കുന്നതാണ്. ലോകത്തെവിടെയാണെങ്കിലും പത്ത് പേരെ കൊന്നിടത്ത് ഞങ്ങൾ പന്ത്രണ്ട് പേരെ കൊന്നിട്ടുള്ളൂ, നിങ്ങളുടെയൊക്കെ ശവശരീരം തിരിച്ചെടുക്കാൻ കഴിയില്ല, ബലിയർപ്പിക്കുന്നതിന് ഒരാളും ആർ എസ് എസ്സുകാരന്റെ വീട്ടിൽ ബാക്കി ഉണ്ടാവില്ല തുടങ്ങിയ ഭയപ്പെടുത്തുന്ന വെല്ലുവിളികളാണ്. ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ആളുകൾ ചോദിക്കും, ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത് പള്ളി തകർത്താൽ മുസ്ലിമിനെ കൊന്നാൽ എന്നല്ലേ എന്ന്. പള്ളി തകർക്കുകയോ മുസ്ലിമിനെ കൊല്ലുകയോ ചെയ്യാതെ നിങ്ങളിങ്ങനെ കൂടെ കൂടെ പള്ളി തകർത്താൽ മുസ്ലിമിനെ കൊന്നാൽ എന്ന് പറയുന്നത് വൃത്തികേടാണ്. എവിടെയാണ് പള്ളി തകർത്തിരിക്കുന്നത്? എവിടെയാണ് മുസ്ലിമിനെ കൊന്നിരിക്കുന്നത്? പള്ളി തകർത്താൽ മുസ്ലിമിനെ കൊന്നാൽ എന്ന് പറയുമ്പോൾ നിങ്ങളത് ആഗ്രഹിക്കുന്നു. കാരണം ഞങ്ങൾക്ക് സ്വർഗത്തിൽ പോകണമെങ്കിൽ ഒരു ആർ എസ് എസ്സുകാരന് ജീവൻ എടുക്കണം. അതുകൊണ്ട് നിങ്ങളൊരു പള്ളി തകർക്കൂ, അല്ലെങ്കിൽ നിങ്ങളൊരു മുസ്ലിമിനെ കൊല്ലൂ എന്ന് ആഹ്വാനം ചെയ്യുന്നത് പോലെയാണ്. ഒരിടത്തും മതത്തിന്റെ പേരിൽ, ഏതെങ്കിലും ഒരു പ്രത്യേക കാരണത്തിന്റെ പേരിൽ ഇന്ത്യയിലൊരിടത്തും ഗുജറാത്ത് കലാപം അടക്കമുള്ള കലാപങ്ങളും അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രതികാരങ്ങളും ഒക്കെ അവിടെ നിൽക്കുമ്പോഴും ഗുജറാത്ത് കലാപത്തെ കുറിച്ച് പറയുമ്പോൾ ഗോദ്രയെ കുറിച്ച് നമ്മൾ മറക്കരുത്. അതൊക്കെ ഉണ്ടാകുമ്പോൾ അല്ലാതെ ആരും ഒരു വംശഹത്യ എന്ന അടിസ്ഥാനത്തിൽ കത്തിയും എടുത്തുകൊണ്ട് തോക്കെടുത്തുകൊണ്ട് എല്ലാ മുസ്ലിമിനെ കൊന്നെടുക്കാമെന്ന് നമ്മുടെ നാട്ടിൽ ആരും പോകുന്നില്ല. ഒരു പള്ളിയിലേക്കും ആരും കല്ലുപറക്കി എറിയുന്നില്ല. അങ്ങനെ ചെയ്യാത്ത ഒരു കാര്യത്തിന്റെ പേരിൽ ചെയ്താൽ ചെയ്താൽ എന്ന് പറഞ്ഞുകൊണ്ട് ഭയം സൃഷ്ടിക്കുന്നത് എന്തിനാണ്? തീർച്ചയായും S D P I Popular Front എന്ന് പറയുന്ന സംഘടന നിരോധിക്കപ്പെടേണ്ട ഒരു സംഘടനയാണ് എന്ന സന്ദേശം അവർ സ്വയം നൽകുകയാണ്. ഇവിടെ ഭയം
അതുകൊണ്ട് തന്നെയാണ് പോപ്പുലർ ഫ്രണ്ടിനെ മാത്രം നിരോധിച്ചതുകൊണ്ട് ഈ രാജ്യത്ത് നിന്ന് തീവ്രവാദവും ഭീകരവാദവും പോയി പോകത്തില്ല. മറ്റുള്ളവർക്കും അതേ തര വിശ്വാസികൾക്ക് നിർഭയം ഇവിടെ ജീവിക്കാൻ സാധിക്കണമെങ്കിൽ ഇപ്പോഴത്തെ വില്ലന്മാരായി നിൽക്കുന്നത്, മതേതരത്വത്തിന് തടസ്സമായി വെല്ലുവിളിയായി നിൽക്കുന്നത് എസ് ഡി പി ഐ എന്ന ഭീകരതയാണ് എന്നാണ് തിരുവനന്തപുരത്ത് ശിവക്ഷേത്രം പൂട്ടിച്ചതിലും ഇപ്പോഴിതാ കാസർഗോഡ് നമസ്കാര സന്ദർഭത്തില് ഒരു സംസ്ഥാന സർക്കാരിന്റെ പരിപാടി പോലും ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറയുന്നതിലേക്ക് എസ് ഡി പി ഐ വളർന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വളർത്തിക്കൊണ്ടുവന്നതാണ്. നിങ്ങൾ വളർത്തിക്കൊണ്ടുവന്ന ഭീകരത ഇന്ന് നിങ്ങളെ വിഴുങ്ങുന്ന രൂപത്തിലേക്ക് വഴിമാറിയിരിക്കുന്നു. ഈ വെറും ഒരു സാമ്പിള് മാത്രമാണ് കാസർഗോഡ് കണ്ടത്. കാസർഗോഡ് കണ്ടത് വെറുമൊരു സാമ്പിള് മാത്രം. നിങ്ങളെല്ലാവരും കൂടി എസ് ഡി പി ഐ സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് ഞാൻ കാണിച്ചിരുന്നല്ലോ. എല്ലാം ഹൈന്ദവ നാമങ്ങളാ, വിഷമിക്കാനൊന്നുമില്ല. അവരുടെ സാമുദായിക വോട്ട് പിടിച്ചെടുക്കണ്ടേ, അവരുടെ കുടുംബ വോട്ട് പിടിച്ചെടുക്കണ്ടേ, എന്നിട്ടു വേണ്ടേ അവരുടെ കുതികാലു വെട്ടാൻ ഇറങ്ങിത്തിരിക്കാൻ.
ഏ കൺവേർട്ട് ചെയ്ത ആളുകൾ പോലും തലയിൽ മക്കനയിട്ടിട്ട് വച്ചിരിക്കുന്ന പേരെന്താ? മുമ്പ് അവര് ക്രിസ്ത്യാനിയായിരുന്നപ്പോഴുള്ള പേര്, മുമ്പ് അവര് ഹിന്ദു ആയിരുന്നപ്പോഴുള്ള പേര്. ആ പേര് നോക്കി ഇവർക്ക് വോട്ട് ചെയ്യണം. അതുകൊണ്ട് ഇവരുടെ ചിഹ്നം കാണുമ്പോഴും ഇവരുടെ സ്ഥാനാർത്ഥിയെ കാണുമ്പോഴും ഈ പ്രസംഗങ്ങളൊക്കെ നിങ്ങളുടെ മനസ്സിലൊന്നിരുന്നോട്ടെ എന്നാ. കാരണം ഇവരെ ജയിപ്പിക്കണം, ഇവരെ വിജയിപ്പിക്കണം. എന്നിട്ട് വേണം എല്ലാ ഹിന്ദു ക്രിസ്ത്യൻ വീടുകളിലും അരിയും മലരും കുന്തിരിക്കവുമൊക്കെ വില കുറയുമ്പോൾ വാങ്ങിച്ചു വെക്കാമല്ലോ. ഏ കാസർഗോഡ് ഈ സംസ്ഥാന സർക്കാരിന്റെ ഒരു പരിപാടി പോലും നമസ്കാര സമയത്ത്, ബാങ്ക് വിളിക്കുന്ന സമയത്ത് മുസ്ലിങ്ങളുടെ ഇടയിൽ ഞങ്ങൾ അനുവദിക്കില്ലെന്ന് പറയുന്നത്. ഇപ്പൊ ശിവക്ഷേത്രം പൂട്ടിച്ചത് എന്തിനാ? അവിടെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളാണുള്ളത്, ഹിന്ദുക്കൾ വളരെ കുറച്ചേ ഉള്ളൂ. അവിടെ ഒരു ക്ഷേത്രം നിൽക്കുക എന്ന് പറഞ്ഞാൽ ഇവർക്കതൊരു ബുദ്ധിമുട്ടാണ്. അതും കൂടി പിടിച്ചെടുത്ത് എങ്ങനെയെങ്കിലും ഒരു മസ്ജിദാക്കി മാറ്റാൻ പറ്റുമോ എന്നാണ് അവർ നോക്കുന്നത്. സർക്കാർ ഉളിയടുക്കാന്ന് പറയുന്ന സ്ഥലം.
കാസർഗോഡ് ഉളിയത്തടുക്കയില് ശുചിത്വ മിഷന്റെ ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമായിട്ട് അവർ തെരുവില് ഒരു ഫ്ലാഷ് മോബ് നടത്തിയായിരുന്നു. വെള്ളിയാഴ്ച വൈകുന്നേരം നമുക്കറിയാം മുസ്ലിം പള്ളികളിൽ ജുമ എന്ന് പറയുന്ന പ്രാർത്ഥന നടക്കുന്ന ആ ഒരു സമയമാണ്. ആ സമയത്ത് ഈ പാട്ടും ഡാൻസും അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു കൂട്ടം ചെറുപ്പക്കാർ റോഡിലേക്ക് ഇറങ്ങി സ്ത്രീകളടക്കമുള്ള ആൾക്കാരെ അസഭ്യം പറഞ്ഞു കയ്യേറ്റം ചെയ്തു ഉപദ്രവിച്ചിരിക്കുന്നത്. ഏകദേശം നാലുപേർ ഇപ്പോൾ അറസ്റ്റിലായിട്ടുണ്ടെന്ന് ആണ് കേൾക്കുന്നത്. നിങ്ങൾ ആ വീഡിയോ കണ്ടോ? അത് എത്രത്തോളം ഭയാനകമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? തെറിവാക്കുകൾ പറയുന്നതുകൊണ്ട് മാതൃഭൂമി ചാനൽ അത് മ്യൂട്ട് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ടാണ് കീ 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 നടക്കി കേൾക്കുന്നത്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ഒരു ജനക്കൂട്ടത്തോട് ഇത്തരത്തിൽ പെരുമാറണമെങ്കിലും പ്രവർത്തിക്കണമെങ്കിലും മതം എത്രത്തോളം തലക്ക് പിടിച്ചിട്ടായിരിക്കണം എന്നുള്ളത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. ഇത്തവണ തദ്ദേശ തിരഞ്ഞെടുപ്പിന് വോട്ട് ചെയ്യാനായി പോളിംഗ് ബൂത്തിലേക്ക് പോകും മുൻപ് നമ്മൾ അറിയേണ്ട, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിലനിന്നിരുന്ന ഇടത് വലത് പാർട്ടികളുടെ വർഗീയപരമായിട്ടുള്ള മാറ്റം, ശരിക്കും പറഞ്ഞാൽ ആ മാറ്റം ഇപ്പോൾ ഉണ്ടായതല്ല, ഒരുപാട് മുന്നേ അവരൊരു പാർട്ടിയെ മാത്രം പ്രീണിപ്പിച്ച് തന്നെ ശീലിച്ച ആൾക്കാരാണ്. പക്ഷെ അത് പ്രത്യക്ഷമായിരുന്നില്ല. അത് പുറമേയുള്ള മറ്റു സമുദായക്കാർക്കോ അല്ലെങ്കിൽ മതപരമായി വേർപെട്ട് നിൽക്കുന്ന മറ്റുള്ള ആൾക്കാർക്കോ മനസ്സിലായിരുന്നില്ല. ബി ജെ പി എന്ന പാർട്ടി രംഗത്ത് വരുന്നതുവരെ. ബി ജെ പി വർഗീയത പടർത്തുന്നു വർഗീയത പടർത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ കാലത്തും മുസ്ലിം സമുദായത്തിനെതിരെ വരുന്ന ഇല്ലീഗലായ കാര്യങ്ങളിൽ പോലും ഇടതും വലതും പക്ഷം പിടിച്ചു തുടങ്ങിയപ്പോഴാണ് ആദ്യമായി ഈ മാറ്റത്തിന്റെ മണം പൊതുജനങ്ങൾക്ക് അടിച്ചത്. അതോടൊപ്പം ഹിന്ദു സമുദായത്തിനും ക്രിസ്ത്യൻ സമുദായത്തിനും മുസ്ലിം സമുദായക്കാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് ഇവർ കണ്ണടക്കുക കൂടി ചെയ്തതോടെ ഇവരുടെ ഇരട്ടത്താപ്പ് വെളിച്ചത്തായി. മുനമ്പം ഒന്ന് ആലോചിച്ച് നോക്കുക. മുനമ്പം വിഷയത്തിൽ
ഈ കേരളത്തിൽ നടന്ന ഏതാണ്ട് നല്ലൊരു ശതമാനം പ്രശ്നങ്ങളും കലാപങ്ങളും പ്രതിഷേധങ്ങളും ഇത്തരം വിദ്വേഷ മുദ്രാവാക്യങ്ങളും കൊലകളുടെയും എണ്ണം നിങ്ങളൊന്ന് എടുത്താൽ മതി. ആരാണ് വർഗീയത പറയുന്നത്? ആരാണ് ഭീകരവാദികൾ? ആരാണ് ഈ രാജ്യത്തിന്റെ ബഹുസ്വരതയ്ക്ക് തുരങ്കം വയ്ക്കുന്നവർ? ആരാണ് ഇസ്ലാമിക രാഷ്ട്രവാദവുമായി മുമ്പോട്ട് വരുന്നവർ എന്ന് നിങ്ങൾക്ക്